ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഗാർഡനിലെ കുറച്ച് കാര്യങ്ങൾ കാണാം കേട്ടോ. അപ്പം നമ്മൾ ചെടികൾ വളർത്താൻ ഇഷ്ടപ്പെടുന്നവർക്ക് ലോ മെയിൻ്റെനൻസിൽ നല്ല കളർഫുള്ളായിട്ട് നടാൻ പറ്റിയ കുറച്ച് ചെടികളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അഗ്ലോണിമ പോലെ തന്നെ വളരെ ഭംഗിയുള്ള ലീഫുകളാണ് ഇതിന്. അഗ്ലോണിമയുടെ അത്രയും മെയിൻ്റെനൻസ് ആവശ്യമില്ല. എന്താ പറയുക, സ്ലോ ഗ്രോത്ത് അല്ല, പെട്ടെന്ന് നല്ല ഭംഗിയിൽ പെട്ടെന്ന് വളരുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരുപാട് കെയറിങ് ഒന്നും വേണ്ടാത്ത ഇതാ ഈ ഒരു ചെടിയാണ് കേട്ടോ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ പേര് ഡിഫൻബാച്ചിയ എന്നാണ്. എന്താ പറയുക, ഈ ഒരു ചെടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും ഇതൊരു വിഷച്ചെടി. ഇതിൻ്റെ ലീഫിന് വിഷാംശം ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കുട്ടികളൊക്കെ ഉള്ളിടത്തൊക്കെ വളർത്തുന്നവർ ശ്രദ്ധിക്കുക. കുട്ടികളും വളർത്തുമൃഗങ്ങളൊക്കെ ഉള്ളിടത്ത് ഇതിൻ്റെ ഇല എന്താ പറയുക, അവർ കഴിക്കാതെയൊക്കെ വായിൽ വെക്കാതെയൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള ചെടിയാണ്. പക്ഷെ അങ്ങനെ പറയുന്നു കേട്ടോ, എത്രമാത്രം അതിന് സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. ഡിഫൻബാച്ചിയുടെ ഇലയ്ക്ക് വിഷാംശം ഉണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്നിരുന്നാലും നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. ഇലയ്ക്ക് നല്ല ഭംഗിയാണ്. അഗ്ലോണിമയുടെ അത്രയും മെയിൻ്റെനൻസ് ആവശ്യമില്ല. പക്ഷേ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അഗ്ലോണിമയുടെ ലീഫിനേക്കാളും വളരെ വലിപ്പം കൂടിയ ലീഫുകളും തണ്ടുകൾക്കാണെങ്കിലും നല്ല കട്ടിയുള്ള തണ്ടുകളായിരിക്കും ഡിഫൻബാച്ചിയൊക്കെ കേട്ടോ. കണ്ട, ഞാൻ ദാ ഇതിനിപ്പോൾ മുറിച്ച് വെച്ചതാണ്. മുറിച്ച് വെച്ചിട്ട് ഇത് കഷ്ണങ്ങളാക്കി 2-3 കഷ്ണങ്ങളൊക്കെ ആക്കി മുറിച്ച് വെക്കാമായിരുന്നു. പക്ഷേ ഞാനങ്ങനെ ചെയ്തില്ല കേട്ടോ. ഇപ്പോൾ ദാ ഇതിലിങ്ങനെ വേര് പിടിച്ചു. ഇനിയും സമയമുണ്ട് കേട്ടോ, നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ 2-3 കഷ്ണമാക്കി മുറിച്ച് വെക്കാം. കണ്ടോ, നല്ല ഭംഗിയാണ് ഈ ഒരു ചെടി കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കളക്ഷൻ എൻ്റെ കയ്യിലുണ്ട്, അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇതൊരു വെറൈറ്റിയാണ്. ഇതും ഒരു ഡിഫൻബാക്കിയാണ് കേട്ടോ. കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഇത് അഗ്ലോണിമയാണോ ആദ്യമൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അഗ്ലോണിമയും ഡിഫൻബാച്ചിയും തമ്മിലുള്ള വ്യത്യാസം കാണുമ്പോൾ ഏകദേശം ഒരേപോലെയൊക്കെ തോന്നും. പക്ഷേ ഇത് ഡിഫൻബാച്ചിയ വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കളക്ഷൻ എൻ്റെ കയ്യിലുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. ഇതൊരു വെറൈറ്റിയാണ്. ഫസ്റ്റ് ഞാൻ വാങ്ങിച്ചത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ദാ ഇതും, ഇത് കാഴ്ചയിൽ മറ്റേതിനേക്കാൾ കൂടുതൽ പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് അഗ്ലോണിമ സ്നോ വൈറ്റ് ഒക്കെ പോലെ തോന്നും. പക്ഷേ ഇതും ഡിഫൻബാച്ചിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. കണ്ടോ, ശരിക്കും ഇത് അഗ്ലോണിമ പ്ലാന്റ് പോലെയല്ലേ ഇരിക്കണേ. ഇതിൻ്റെ തണ്ടിനൊക്കെ ഇത് അത്രയ്ക്ക് അങ്ങോട്ട് വലുതായിട്ടില്ല കേട്ടോ. പിന്നെ തൈകളാണെങ്കിലും നമുക്ക് അഗ്ലോണിമയുടെ അത്രയും പാടില്ല കേട്ടോ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പെട്ടെന്ന് വളരുന്നതുകൊണ്ട് തന്നെ നമുക്ക് തണ്ട് മുറിച്ചും അല്ലാതെയും കുഞ്ഞ് ബേബി പ്ലാന്റ്സുകളൊക്കെ നമുക്കിതിൽ പെട്ടെന്ന് വരും കേട്ടോ. കണ്ട് ഇതിൽ തന്നെ ഞാൻ പല പ്രാവശ്യം സെപ്പറേറ്റ് ചെയ്ത് വെച്ച പ്ലാന്റാണ്. ഇപ്പോൾ തന്നെ ദാ ഇതിൽ 2 തൈയുണ്ട്. പിന്നെ ഇതൊക്കെ വേണമെങ്കിൽ കട്ട് ചെയ്തിട്ടൊക്കെ വെക്കാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ വേറെയും ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. കുറച്ചധികം വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ശ്രദ്ധക്കുറവ് മൂലം കുറച്ച് ഇത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ദാ ഇതും ഒരു ഡിഫൻബാച്ചിയ വിഭാഗത്തിൽപ്പെട്ടതാണ് കേട്ടോ. ഇതിനൊരു എന്താ പറയുക, ഇതിൻ്റെ ലീഫിന് എന്താ പറയുക, നീളനും അല്ല, ഇങ്ങനെ നീണ്ടു വന്നിട്ട് തുമ്പ് ഇങ്ങനെ ദാ ഇങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു കളറ്. നമുക്ക് എന്താ പറയുക, വൈറ്റാണോ ഗ്രേ ആണോ എന്ന് പറയാൻ പറ്റില്ല, അതുപോലെ ഒരു കളറാണ്. ലീഫിൻ്റെ പാറ്റേൺ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ആ ഒരു ഷേപ്പിനും നല്ല വ്യത്യാസമുണ്ട്. ഇതും ഒരു ഡിഫൻബാച്ചിയ വിഭാഗത്തിൽപ്പെട്ടതാണ്. അടുത്തത് ഞാൻ പിന്നെ ഹൈറ്റ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഡിഫൻബാച്ചിയ ഒക്കെ ഞാൻ ഈ ഒരു സൈഡിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാ ഇത് നോക്കി, ഇത് നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇതിനെ കാണാനായിട്ട്. ഇതിനൊക്കെ ഈ അഗ്ലോണിമ പോലെ തന്നെ സെപ്പറേറ്റ് പേരുണ്ടാവും, പക്ഷെ എനിക്കതൊന്നും അറിയില്ല കേട്ടോ. പിന്നെ നേരത്തെ കാണിച്ച ആ ഡിഫൻ ബാച്ച്, ഫസ്റ്റ് ഞാൻ കാണിച്ച ഡിഫൻ ബാച്ചിയുടെ മദർ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇത് ശരിക്കും നല്ല വൈറ്റ് കളറാവും കേട്ടോ. ചെറുതായിരിക്കുമ്പോൾ ഗ്രീനിഷ് കളർ കൂടുതലാണ്. മദർ പ്ലാന്റ് ആവും തോറും ഈ വൈറ്റ് കളറ് നന്നായിട്ട് വന്നിട്ട് സൈഡിൽ കൂടെ മാത്രം ഗ്രീൻ കളർ വരും കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇതിൻ്റെ ഒരു തണ്ട് നോക്കി, തണ്ടൊക്കെ നല്ല കട്ടിയും കരുത്തുമാണ് കേട്ടോ. കണ്ട ബേബി പ്ലാന്റൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു തണ്ട് നമുക്ക് ഒത്തിരി, ഈ ഒരു തണ്ട് മുറിച്ചിട്ട് ഒത്തിരി തൈകളാക്കാം. ഞാനിങ്ങനെ കുറേ ആയിക്കഴിയുമ്പോൾ തണ്ട് മുറിച്ച് വെക്കും കേട്ടോ, അല്ലെങ്കിൽ വളരെ ഭയങ്കരമായിട്ട് ഹൈറ്റ് വെച്ച് പോകും. പിന്നെ ദാ ഇതും ഒരു ഡിഫൻ ബാച്ച് പ്ലാന്റാണ് കണ്ടോ ഇത്. പിന്നെ ഇത് അഗ്ലോണിമയാണ് കേട്ടോ. പിന്നെ ഉള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇതാ അവിടെ ഉണ്ടായിരുന്നു കണ്ടോ, ഇതും ഡിഫൻ ബാച്ചിയായിരുന്നു. പക്ഷേ ലീഫൊക്കെ പോയിട്ടാ ഇതിൻ്റെയൊക്കെ ഇതിനെ ഈ ഒരു ഇതിൽ കൊള്ളാണ്ടായി കണ്ട. തണ്ട് വളരെ നീണ്ടു പോയിട്ട് നമ്മൾ ഒരുപാട് വേരൊക്കെ തിങ്ങിക്കഴിഞ്ഞാൽ ആ ചെടി അതിൽ നിന്ന് മാറ്റി വേറെ വലിയ പോട്ടിലേക്കാക്കി വെക്കണം. അല്ലെങ്കിൽ ആ ഒരു ചെടി മുരടിച്ചു പോകും. അതിനുള്ളിൽ കൊള്ളാൻ പറ്റാണ്ടാവുമ്പോൾ മുരടിച്ചു പോകും. അങ്ങനെ ആ ഇലയൊക്കെ ചുരുണ്ട് വന്നേക്കാണ് കേട്ടോ. ആ ചട്ടിയിലാണെങ്കിൽ കുഞ്ഞു ചട്ടിയിലാണ് വെച്ചിരുന്നത്. പിന്നെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതാണ് കേട്ടോ. ഇതാ ഇതും ഒരു ഗ്രേ കളറും പിന്നെ ഗ്രേയും ഗ്രീനും അതിൻ്റെ ഇടയിൽ ഒരു വൈറ്റ് ഡോട്ടും. ഇത് ഞാൻ മുറിച്ച് വെച്ചതാണ് കേട്ടോ. ഇതിൻ്റെ തണ്ട് കണ്ട, എന്താ പറയുക, ഇതിൻ്റെ വേര് ഭാഗം വേറെ ഉണ്ട്. ഇത് ഞാൻ മുറിച്ച് വെച്ചിട്ട് അതിൽ നിന്നൊരു തൈയാക്കിയതാണ്. ഇവിടെ നിന്നൊരു തൈ വരുന്നുണ്ട്. അതാ ഇതൊക്കെ മുറിച്ച് വെക്കാം കേട്ടോ. പിന്നെ എല്ലാനും ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനൊക്കെ എന്താ നനയ്ക്കാനായിട്ട് ഭയങ്കര പാടായി വരുന്ന സമയം വേനൽക്കാലമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് എല്ലാത്തിനും നനച്ചെടുക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതൊന്നും ഇപ്പോൾ പ്രൊപ്പഗേറ്റ് ചെയ്യാത്തത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്ത് ഒത്തിരി തൈകളാക്കാം. നമ്മൾ തൈകളാക്കി എടുത്തു കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. എല്ലാവരും നമ്മളിങ്ങനെ നനച്ച് അതിനെ വളവും കൊടുക്കണം, നനയ്ക്കണം. എന്താ പറയുക, വളം കൊടുക്കലല്ല, വളം കൊടുക്കൽ പിന്നെ നമുക്ക് പുതിയ ബേബി പ്ലാന്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നല്ല കരുത്തോടെ വളരാൻ വേണ്ടിയിട്ടാണ് വളം കൊടുക്കുന്നത്. പക്ഷേ ഇതിനൊക്കെ നനച്ചെടുക്കാനായിട്ട് നമ്മുടെ സമയക്കുറവ് മൂലമാണ് നമ്മൾ ഒന്നും പ്രൊപ്പഗേറ്റ് ചെയ്യാത്തത് കേട്ടോ. കണ്ടത് ആ ഇതിൽ നിന്നൊക്കെ ഒത്തിരി കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് നമ്മൾ ഒത്തിരി തൈകളുണ്ടാക്കാം കേട്ടോ. അപ്പം ലോ മെയിൻ്റെനൻസും ആണ്, അധികം കെയറിങ്ങും ആവശ്യമില്ല ഈ ഒരു ചെടിക്ക്. പെട്ടെന്ന് വളരുകയും ചെയ്യും. കുറച്ച് വെള്ളവും മണ്ണും പോട്ടി മിക്സ് നമ്മൾ ഫസ്റ്റ് എന്തായാലും നമ്മളൊരു ചെടി വെക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു പോട്ടി മിക്സിൽ വെക്കുക, പിന്നെ നനച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എനിക്കിതിലിപ്പോൾ ഈ ഒരു പ്ലാന്റ് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. അതിൻ്റെ ഒരു പ്രത്യേക ഒരു കളറാണ് ഇതിന്. ഈ ഒരു കളറില്ലേ, ഈ ഒരു ലൈറ്റ് യെല്ലോ കളർ പോലെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. വീഡിയോ കൂടി അതെങ്ങനെയൊന്നും മനസ്സിലാവണില്ല എനിക്ക് ഏത് കളറായിട്ടാണ്. ഒരു ലൈറ്റ് യെല്ലോ പോലെയാണ് ഈ ഒരു കളർ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ചെടീനെ കാണാനായിട്ട്. അപ്പോൾ ലോ മെയിൻ്റെനൻസിൽ നമുക്ക് ഒരു ഗാർഡൻ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചെടിയാണ് ഡിഫൻബാച്ചിയ പ്ലാന്റ് കേട്ടോ. കാഴ്ചയിൽ അഗ്ലോണിമ പോലെ തോന്നും, എന്നാൽ അഗ്ലോണിമ അല്ല, ഇത് ഡിഫൻബാച്ചിയ വിഭാഗമാണ്. ഒരുപാട് കെയറിങ്ങും വേണ്ട, ഇത്തിരി മണ്ണും പോട്ടി മിക്സ്, ഫസ്റ്റ് തന്നെ ഒരു പോട്ടി മിക്സും പിന്നെ വേനൽക്കാലത്ത് അത്യാവശ്യം നനച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നെയുള്ള പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചെടി വെച്ചാൽ നല്ലോണം നിറഞ്ഞു നിൽക്കും. ഒരുപാട് ചെടിയുള്ള പോലെ തോന്നും ഇതിങ്ങനെ നിൽക്കുമ്പോൾ. കാരണം ഇതിൻ്റെ ലീഫുകൾക്ക് നല്ല വലിപ്പമുള്ളത് കൊണ്ട് തന്നെ നല്ല നിറവ് തോന്നിക്കും ഈ ഒരു ചെടി നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്താൽ കേട്ടോ. പണ്ട് ഞാൻ ഈ ഒരു ചെടിയൊക്കെ ഞാനിങ്ങനെ ഗാർഡൻ വീഡിയോസൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ അതിൻ്റെ തൈയുണ്ടോ അല്ലെങ്കിൽ ആ ഒരു പ്ലാന്റ് സെയിലിനുള്ളതാണെന്നൊക്കെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഒരിടയ്ക്ക് കുറേ കട്ട് ചെയ്ത് വെച്ചായിരുന്നു. പക്ഷേ പിന്നീട് എപ്പോഴോ ഞാൻ താമരയിലേക്ക് കോൺസെൻട്രേഷൻ പോയപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്ത് വെച്ച കാര്യമൊക്കെ മറന്നു. ഇതിനങ്ങോട്ട് ശ്രദ്ധിക്കാണ്ട് അങ്ങോട്ട് കെട്ടുപോയിട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് വെച്ചതാണ് ഈ ഒരു ചെടിയൊക്കെ. പക്ഷേ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ എവിടെയെന്ന് എൻ്റെ ശ്രദ്ധക്കുറവ് മൂലമാണ് അതൊക്കെ പോയത് കേട്ടോ. എല്ലാ ഡിഫൻ ബാക്സ് ഞാൻ ഒരിടക്ക് മുന്നേ വീഡിയോ അടക്കം ചെയ്തിട്ടുണ്ട് ഞാൻ ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട്. പിന്നെ അതിനങ്ങോട്ട് ശ്രദ്ധിക്കാണ്ടൊക്കെ പോയതാണ്. അപ്പോൾ ഞാൻ ഇന്നപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഈ ഒരു ചെടിയുടെ ഭംഗി കണ്ടപ്പോൾ എനിക്കൊന്ന് നിങ്ങളെ കാണിക്കാൻ തോന്നിയിട്ടാ. ഈ ഒരു ചെടി നേരത്തെ കാണിച്ച ഡിഫൻ ബാച്ചും ഒത്തിരി കളക്ഷൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒക്കെ പോയി. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെടികൾ ഈ ഡിഫൻബാച്ചിയ പ്രേമികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എത്ര തരം വെറൈറ്റീസ് ഇതൊക്കെ ഡിഫൻബാച്ചിയ ഏത് വിഭാഗത്തിൽ പെട്ടതാണ്, ഇതിനൊക്കെ പ്രത്യേകം പേരുണ്ടോ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇതിൻ്റെ ഒരു ഭംഗി കണ്ടപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചു തന്നു കേട്ടോ. അല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇങ്ങനെ ഗാർഡനിൽ ഇങ്ങനെ നടക്കുമ്പോൾ ചെടികളുടെ ഭംഗി കാണുമ്പോൾ ഇത് കാണാൻ ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഞാൻ സമയം പോലെയൊക്കെ എല്ലാം ഒക്കെ ഒന്നും കൂടി ഇതൊക്കെ കട്ട് ചെയ്യാറായി. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതിനൊക്കെ ആവശ്യക്കാരുണ്ടോയെന്നൊന്ന് പറഞ്ഞോളൂ. കട്ട് ചെയ്ത് വെച്ച് നമുക്ക് പിടിപ്പിക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ എൻ്റെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.